വിദ്യാഭ്യാസം കൊടുക്കട്ടെ. ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിനെന്നല്ല, കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വിദ്യാഭ്യാസം കൊടുത്തത് ഒരിക്കലും പുരോഗമനത്തിന്റെ പേര് പറഞ്ഞ് ആണിനെ ധിക്കരിക്കലും ആണിനെ ചവറ്റുകൊട്ടയിലേക്ക് എറിയലും ആണിന്റെ തലയിൽ കയറി നൃത്തം ചെയ്യലും അല്ല പുരോഗമനം. മറിച്ച് ആണിന്റെ തണലിൽ ആണിന്റെ നെഞ്ചോട് ചേർന്ന് അവനോടൊപ്പം സ്വർഗം കണ്ട് ജീവിക്കുന്നതാ ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും വലിയ പുരോഗമനം, ഏറ്റവും വലിയ സമാധാനം. കാരണം ഒരു പെണ്ണിന്റെ പൂർണ്ണ സമാധാനം അവൾക്ക് തണലേകുന്ന ഒരാണിന്റെ കൂടെ മാത്രമായിരിക്കും. ഒരാണിന്റെ പൂർണ്ണ സമാധാനം അവൻ കൈപിടിച്ചു കൊണ്ടുവന്ന, മഹർ കൊടുത്ത് കെട്ടിക്കൊണ്ടുവന്ന അവന്റെ പെണ്ണിന്റെ ജീവിതത്തിൽ കൂടെയായിരിക്കും. ഇന്നാ ചിന്താഗതിയാണ് സമൂഹത്തിൽ ലിബറലുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർ പറയുന്ന മാർഗം പുതിയ പുതിയ തേടലുകൾ, കണ്ടെത്തലുകൾ അവരാസ്വദിക്കാൻ തുടങ്ങി. ലൈംഗികത മാത്രമല്ല ജീവിതമെന്നും പ്രസവിക്കലും മക്കളെ നോക്കലും മുലയൂട്ടലുമൊക്കെ ശാരീരികമായ അബദ്ധങ്ങളാണെന്നും എന്നും തൊടുത്തും തനുത്തും യൗവനത്തോടെ നിൽക്കണമെങ്കിൽ ഒരിക്കലും വിവാഹിതരാവാൻ പാടില്ലെന്നും മുലയൂട്ടരുതെന്നും ശരീരം തൂക്കരുതെന്നും, മറിച്ച് ആളുകൾക്ക് സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ ഉടുത്തിട്ടുടുക്കാതെ നടക്കലാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമെന്നും ആളുകൾ പഠിപ്പിക്കപ്പെടുമ്പോ മുസ്ലിം കുടുംബത്തിലെ പെൺമക്കൾ പോലും ആ വസ്ത്രത്തെ സ്നേഹിക്കാൻ തുടങ്ങി, അതാസ്വദിക്കാൻ തുടങ്ങി. അവസാനം അതിലും സന്തോഷം നഷ്ടപ്പെടുമ്പോ വീണ്ടും ലിബറലുകൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു, ഇനി സന്തോഷം നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും പുകച്ചുരുളുകളാക്കലും രാവ് പകലാക്കി ആണിന്റെ തോളിൽ കൈയിട്ട് നടക്കലുമാണ് പുരോഗമനമെന്ന്. ആ പുരോഗമനത്തിലെത്തുമ്പോൾ ഒന്നുകിൽ ആ പെണ്ണ് പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ ഗർഭിണിയാകുന്നു, ആ കുഞ്ഞ് അബോർഷൻ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പിന്നീട് ആ പെൺകുട്ടി ലഹരിക്ക് അടിമപ്പെടുന്നു, ആൺകുട്ടി ലഹരിക്ക് കീഴ്പ്പെടുന്നു. അവന്റെ ജീവിതം അവസാനം ഒരു തുണ്ട് കയറിലോ അതിദാരുണമായ ഭ്രാന്താശുപത്രിയുടെ നാല് ചങ്ങലക്കെട്ടുകളിലോ ആ ജീവിതം അവസാനിച്ചു പോകുന്നു. സാമൂഹികമായ അധപ്പതനത്തിന്റെ ചെളിക്കുണ്ടിലേക്ക് നവലിബറലുകൾ നമ്മളെ മക്കളെ കൊണ്ടുപോകുമ്പോ ആ തിരിച്ചറിവോടുകൂടി അതല്ല ആഘോഷമെന്നും പരസ്പരം സ്നേഹിച്ചും കൊഞ്ചിച്ചും അവസാനം കുടുംബത്തിന് വേണ്ടി സങ്കടം സഹിച്ചും ത്യാഗം ചെയ്തും ആ കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന കുടുംബത്തിന്റെ മനോഹരമായ അവസ്ഥ ഇന്നത്തെ തലമുറകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കല ആഘോഷിക്കപ്പെടേണ്ടത്. ആ ആഘോഷങ്ങൾക്ക് ഇസ്ലാം എന്നും പ്രാധാന്യം കൊടുത്തതും. തിന്മകളല്ല ഒരിക്കലും ആഘോഷിക്കപ്പെടേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഓരോ രംഗത്തും തിന്മകളാ മനുഷ്യൻ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ ആഘോഷങ്ങളിൽ ഏറ്റവും ഇന്ന് ധാർമ്മികമായ മൂല്യച്യുതി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാ സാമ്പത്തിക രംഗത്തുള്ള ആഘോഷങ്ങൾ. ഇന്ന് പലർക്കും തോന്നിത്തുടങ്ങി മേലനങ്ങാതെ പണമുണ്ടാക്കലാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന്. അതിനുള്ള ആക്രാന്ത ജീവിതത്തിന്റെ പരക്കം പാഞ്ഞ ഓട്ടത്തിലാ പലരും. പണമുണ്ടാക്കലാണ് ലക്ഷ്യം. ആ പണം കൊണ്ട് എന്തൊക്കെയോ ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കലാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹരമായ അവസ്ഥ എന്നും ഇന്ന് പലർക്കും തെറ്റിദ്ധാരണകൾ തോന്നിത്തുടങ്ങി. അതിന് എന്ത് നെറികെട്ട വഴിയും അവൻ ആഘോഷിക്കുകയാ.
ഏത് നെറികെട്ട രീതിയിലും ആ പണത്തിന് വേണ്ടി അവൻ മത്സരിച്ചോടിക്കൊണ്ടിരിക്കുകയാ. നയിച്ച് തിന്നുന്നതിൽ ഇന്ന് ആളുകൾക്ക് ആനന്ദമില്ല. നയിച്ച് തിന്നുന്നതിൽ, പച്ച മലയാളത്തിൽ നയിച്ച് തിന്നുന്നതിൽ, അധ്വാനിച്ച് ഭക്ഷിക്കുന്നതിൽ ഇന്ന് പലർക്കും താല്പര്യമല്ല. ആളെ പറ്റിച്ചും വഞ്ചിച്ചും, അത് പല നിലക്കും കടം വാങ്ങിയിട്ടും കൊടുക്കാതെയും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഇടയാളനായിട്ട് നിന്നിട്ടും ആൾക്കാരെ കള്ളത്തരം പറഞ്ഞു വശീകരിച്ചിട്ടും, അല്ലെങ്കിൽ കൊള്ളലാഭമെടുത്തിട്ടും കുത്തിപ്പറിച്ചിട്ടും, അതിലും തൂ അരിൽ തൂക്കത്തിലും അളവിലും കൃത്രിമം കാണിച്ചിട്ടും, അളവിലും തൂക്കത്തിലും കെട്ടിലും മട്ടിലും ഇല്ലായ്മകളും പോരായ്മകളും ഉണ്ടാക്കിയും ആൾക്കാർ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാ. നയിച്ച് തിന്നുന്നവരൊക്കെ ഇന്നാളുകൾക്ക് വലിയ താല്പര്യമല്ല. നയിക്കാതെ തിന്നലാണ് താല്പര്യം, പറ്റിച്ച് തിന്നലാണ് ഇന്നത്തെ ഹോബി. ആലോചിച്ചു നോക്കൂ, ഏതാ എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് പാലക്കാട് ജില്ലയിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടി പുറപ്പെടുകയുണ്ടായി. തിരിച്ചു വരുന്ന സമയത്ത് ഏകദേശം പാലക്കാടിന്റെയും മണ്ണാർക്കാടിന്റെയും ഇടയിൽ റോഡിന്റെ സൈഡിൽ വത്തക്ക വിൽക്കുന്ന ഒരു സാധുവായ മനുഷ്യനുണ്ട്. കണ്ടാലറിയാം, ജീവിതത്തിന്റെ നിത്യവൃത്തിക്ക് വേണ്ടി ഒരാളെ മുൻപിൽ കൈനീട്ടാൻ ആഗ്രഹിക്കാത്തൊരു സാധു വാപ്പ, ഒരാളെ മുൻപിലും എരന്ന് തിന്നാൻ ആഗ്രഹിക്കാത്തൊരു വാപ്പ. ചെന്നു നോക്കുമ്പം ആ പിതാവിന്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കരയുന്നുണ്ട്. അദ്ദേഹത്തോട് ഞങ്ങളൊരു ചെറിയ വത്തക്കയെടുത്ത് മുറിച്ച് ഞങ്ങൾ നാലു പേരുണ്ട്, ഒന്ന് കഷ്ണാക്കി തന്നാ വലിയ ഉപകാരമായിരുന്നു എന്ന് പറയുമ്പം അദ്ദേഹത്തിന്റെ ഒരു ചെറിയ വത്തക്കെടുത്ത് മുറിക്കുന്നതിനിടയിൽ കയ്യിലുള്ള ഒരു തുണിക്കഷണം കൊണ്ട് തോർത്തുമുണ്ട് അദ്ദേഹം കണ്ണിങ്ങനെ തുടയ്ക്കുന്നുണ്ട്, കണ്ണീര്. അപ്പൊ നമ്മൾ കണ്ടപ്പം വലിയ ബേജാറ് തോന്നിയപ്പോ നമ്മൾ ചോദിച്ചെന്തേ, നിങ്ങൾക്ക് എന്തേ സങ്കടം? അയാൾ പറഞ്ഞു ഒന്നുമില്ല. ഞങ്ങൾ ചോദിച്ചു, വീണ്ടും ചോദിച്ചു എന്താ? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വരുന്നതിന്റെ കുറച്ചു മുൻപ്, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ മുൻപ് എൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ വന്നിരുന്നു. ഓൻ വന്നതൊരു വാഹനത്തിലൊക്കെ തന്നെയാ. ഓൻ ഏകദേശം ഒരു ആറ് ആറര കിലോ ഉള്ള ഒരു വത്തക്ക എടുത്ത് തൂക്കി. ഏകദേശം നൂറ്റി അറുപത് നൂറ്റൻപത് ഉറുപ്പ്യ അതിന് ഞാൻ വില നിശ്ചയിച്ചു. ഞാൻ അവന് കുറച്ചും കൊടുത്തു. ആ പൈസ അവൻ എനിക്ക് തന്ന അഞ്ഞൂറ് റുപ്യ തന്നിട്ട് എന്നോട് പറഞ്ഞു അഞ്ഞൂറാളുള്ളത് എന്ന്. തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ അല്ലായിരുന്നു, ചില്ലറ. ആ മനുഷ്യനോട് ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കാൻ ഗൂഗിൾ പേ ഇല്ലാത്തൊരു സമയത്ത് അഞ്ഞൂറ് തന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അപ്പുറത്തുള്ള വീട്ടിലോ അല്ലെങ്കിൽ അവിടെയുള്ള കടയിലോ ചോദിക്കൂ, എന്നാ പിന്നെ ആ ബാക്കി എനിക്ക് കിട്ടിയ സുഖമായിരുന്നു. ഞാൻ അടുത്ത വീട്ടിൽ അല്ലെങ്കിൽ അടുത്ത കടയിൽ ചെന്ന് ഞാൻ ആ ചില്ലറയൊക്കെ വാങ്ങി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ഇതുവരെ വിറ്റന്റെ മൂവായിരത്തി എണ്ണൂറ് റുപ്യയായിട്ട് ആ മനുഷ്യൻ പോയി കളഞ്ഞിട്ടുണ്ട്. ഇതൊറ്റപ്പെട്ട സംഭവമല്ല. മറ്റുള്ളവന്റെ കഫം തിന്ന് ജീവിക്കുന്ന പലരും ഇന്ന് നമ്മളെ കൂട്ടത്തിലുണ്ട്. അതിന് പരിഷ്കരിച്ച പല പേരും ആളുകൾ കൊടുത്തിട്ടുണ്ട്. റമ്മികളി, അതിനേക്കാളേറെ ഈ രീതിയിലുള്ള പല ഓൺലൈൻ ബിസിനസ്സുകളും ഓൺലൈൻ പർച്ചേസുകൾ, ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ കാണിക്കുന്നതല്ല അവന്റെ കയ്യിൽ കിട്ടുമ്പം. ഒരു പക്ഷെ കുത്തക ഭീമന്മാർക്ക് നമ്മളോട് താല്പര്യമില്ലായിരിക്കാം, ഉണ്ടാവാറില്ല. ഉണ്ടോ? കേരളം കുത്തിയൊലിച്ച പ്രളയം വന്നപ്പം ആമസോണും ഫ്ലിപ്കാർട്ടും തന്ന വരുമാനം എത്ര? പാവപ്പെട്ട സഹജീവികളുടെ കണ്ണുനീര് കണ്ട് സഹിക്കാൻ പറ്റാതെ വിൽക്കാൻ വെച്ചിരുന്ന സർവ്വസാധനങ്ങളും കെട്ടിപ്പടുത്ത് വയനാടിന്റെ ചുരം കയറിയവരിൽ ഒരു ഫ്ലിപ്കാർട്ടുകാരനും ഒരു ആമസോൺകാരനും ഇല്ലായിരുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ കച്ചവടം പോലും പരസ്പരമുള്ള ദാനധർമ്മമാ. എന്റെ നാട്ടിൽ ഒരു സാധു കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ അവനേക്കാൾ പത്ത് രൂപ കുറച്ച് എനിക്കേത് കുത്തക ഭീമൻ തരാന്ന് പറഞ്ഞാലും ആ പത്ത് രൂപ എന്റെ നാട്ടിലെ കച്ചവടക്കാരന്റെ കുടുംബം പോറ്റാൻ, അവന്റെ മക്കളുടെ വയറ് നിറയാൻ, അവന്റെ കണ്ണ് വിളങ്ങാൻ, അവന്റെ ഭാര്യ മനസമാധാനത്തോടെ കുടുംബം പോറ്റാൻ ഞാൻ കൊടുക്കുന്ന എന്റെ സേവനമാണെന്ന് ചിന്തിക്കാൻ ആ ലോകത്തിന്റെ ഹബീബാ നബി തങ്ങൾ പഠിപ്പിച്ച്. അതുകൊണ്ട് ആ കച്ചവടക്കാരൻ സ്വർഗത്തിലുണ്ടാവുമെന്ന് തിരുദൂതൻ ആവർത്തിച്ച് പഠിപ്പിച്ചതും ഹക്കല്ലാത്ത കച്ചവടക്കാരൻ ആ കച്ചവടം കൊണ്ട് നരകത്തിലുണ്ടാവുമെന്ന് ഓർമ്മപ്പെടുത്തിയതും. ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾക്ക് തുച്ഛമായ, ആലോചിച്ച് നോക്കൂ, ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, ഒരു പ്രദേശത്തൊരു സാധനം വരുമ്പോ വാഹനക്കാരന് ജോലി, അതിറക്കുന്ന അതല്ലെങ്കിൽ ചുമടുകാരന് ജോലി, ആ ചുമടുകാരന്റെ വിയർപ്പ് തുള്ളികൾ ഉറ്റിറ്റ് വീഴുന്നതിൽ നിന്ന ഒരു കുടുംബം കഴിഞ്ഞുകൂടുന്നതെങ്കിൽ, ആ കുണ്ടിടുന്ന ഓരോ ഗോഡൌണിന്റെയും സൂക്ഷിപ്പുകാരനിൽ നിന്ന ഒരു കുടുംബം കഴിയുന്നതെങ്കിൽ, ഓരോ പ്രദേശത്തെയും പല കുടുംബങ്ങളും ജീവിച്ചു പോകുന്നത് പോലും ആ യാഥാർത്ഥ്യത്തോടെയാണെങ്കിൽ, അതുപോലും മുടക്കം വരുത്തി പറ്റിച്ച് ആരാന്റെ കഫം തിന്ന് ജീവിക്കുന്ന നിരവധി ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. പറ്റിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ലോക മീഡിയകളുടെ ലോകം, നെറ്റ് മാർക്കറ്റിംഗിന്റെ ലോകം, I T യുഗം. അതുകൊണ്ടാണല്ലോ പരസ്യങ്ങൾ ആർക്കും കൊടുക്കാൻ പറ്റും, എത്ര മൊഞ്ചാക്കിയിട്ടും. സാധനം കൈമ കിട്ടുമ്പോഴേ അത് ഹക്കാണോ ബാത്തിലാണോ എന്നറിയാം. തിരിച്ചയക്കാൻ മാർഗമില്ലാതെ ഇപ്പോഴും കുന്നുകൂടി കിടക്കുന്ന പല സാധനങ്ങളും പല കുടുംബത്തിലുണ്ട്. കിട്ടിയ പണം കൊണ്ട് രാജകീയ ജീവിതം ജീവിക്കുന്നവർ. അതിനേക്കാളേറെ ഇന്ന് ഫേക്ക് പരസ്യം നൽകി ആളുകളെ വഞ്ചിക്കുന്നവര്, ഇല്ലാത്ത പരസ്യം കൊടുത്തിട്ട് ആൾക്കാരെ വഞ്ചിച്ച് കൊണ്ടുവന്നിട്ട് പിന്നീട് അതിന്റെ പേരിൽ വെച്ചു പിടിപ്പിക്കുന്നവര്, മായം ചേർത്ത ഭക്ഷണം വിൽക്കുന്നവര്. ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കൊടുക്കുന്ന ഭക്ഷണം ഹക്കല്ലെങ്കിൽ കഴിച്ചു പോകുന്നവൻ നിങ്ങൾക്ക് വേണ്ടി എത്ര വ്ളോഗ് ചെയ്താലും അതിന്റെ പേരിൽ നിങ്ങളെ സ്ഥാപനത്തിലേക്ക് ആളുകൾ ഇടിച്ചു കയറിയാലും കുടുംബങ്ങൾ ക്യൂ നിന്ന് ടോക്കൺ വാങ്ങി നിങ്ങളെ ഭക്ഷണം തിന്നുപോയാലും നിങ്ങളുടെ പെട്ടി നിറഞ്ഞാലും പടച്ചോന്റെ കോടതിയിൽ ആ ശരീരം നശിപ്പിച്ചവന്റെ ഒരു ഓതി അള്ളാഹു അവനെയും അറിയിക്കും. അതുകൊണ്ട് ഒരു ഉറുപ്പ്യ സമ്പാദിക്കുന്ന സമയത്ത് ഇതൊക്കെ വാരിപ്പിടിക്കുമ്പോഴും പറ്റിച്ച് ജീവിക്കുമ്പോഴും ആൾക്കാരെ സങ്കടപ്പെടുത്തി മുതലുണ്ടാക്കുമ്പോഴൊക്കെ ആൾക്കാർ മറന്നുപോകുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. മുൻകാലഘട്ടത്തിലുള്ള ഉലമാക്കൾ രേഖപ്പെടുത്തിയതുപോലെ തീർച്ചയായും നിങ്ങൾ വിരൽ കടിക്കുന്ന ഒരു ദിനം ദുനിയാവ് തന്നെ വരും. സമ്പാദിച്ച സമ്പത്തുകൾ നിങ്ങളുടെ ശ്വാസത്തിന് പോരാ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ദിനം വരും.
വേദന കൊണ്ട് കൈകാലിട്ടടിക്കുമ്പം നിങ്ങൾ പറ്റിച്ചവന്റെ മുഖത്തുണ്ടായ കണ്ണുനീരിന്റെ ആയിരം മടങ്ങ് നിങ്ങളെ കണ്ണുകളിലൂടെ പടച്ചോൻ താഴേക്ക് വരുത്തും. ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുമ്പം ആ പറ്റിക്കപ്പെട്ടവന്റെയും മനസ്സ് വേദനിച്ചവന്റെയും പൊരുത്തം കിട്ടാത്ത കാലത്തോളം മണ്ണിനടിയിൽ ഒരു സമാധാനമില്ലാതെ അവർ ജീവിക്കേണ്ടി വരും. പക്ഷെ ഇന്ന് മനുഷ്യൻ ആർത്തിയ, അതുകൊണ്ട് ആഘോഷിക്കപ്പെടുക. എല്ലാവരും ഓഫർ കൊടുക്കുന്നുണ്ട്, എല്ലാവരും പരസ്യം ഗംഭീരാക്കുന്നുണ്ട്. കാരണം ആൾക്കാരെ പറ്റിച്ചിട്ട് ആഘോഷിക്കുന്നു. ആഘോഷിക്കും, വരൂ ആഘോഷിക്കും. എന്താ ആഘോഷിക്കണ്ടേ? നമ്മളെ മുതൽ അങ്ങോട്ട് കൊടുക്കാൻ, പറ്റിച്ചുണ്ടാക്കാൻ. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ തീർച്ചയായും പല നിലക്കും ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, അന്യായമായി ഒരാളുടെയും ഒരു രൂപ നിങ്ങൾ സമ്പാദിക്കരുത്. പട്ടിണി കിടക്കേണ്ടി വന്നാലും ദാരിദ്ര്യം കൊണ്ട് നിങ്ങൾ മരണപ്പെടേണ്ടി വന്നാലും മറ്റുള്ളവനെ വേദനിപ്പിച്ചിട്ടും അവനെ വഞ്ചിച്ചിട്ടും അവനെ ഏതെങ്കിലും അർത്ഥത്തിൽ അവന്റെ ജീവിതത്തിൽ നിന്ന് കവർന്നെടുത്തിട്ടും നിങ്ങൾ പണമുണ്ടാക്കുന്നുണ്ട് എങ്കിൽ അതെത്രത്തോളം എന്ന് ചോദിച്ചാ, ഇന്ന് ഞാൻ പറയാറുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വിഷയം കിട്ടുമ്പോ ആളുകളത് പെട്ടെന്ന് തന്നെ അവന്റെ യൂട്യൂബിലിട്ടിട്ട് പരസ്യത്തിന് ഓണാക്കി കൊടുക്കുക. കാരണം ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ച ഇവന് വരുമാനം, അതിവന്റെ വക കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ഓൻ അങ്ങോട്ട് അവതരിപ്പിക്കും. അത് മതത്തിലുള്ള ആളുകളുണ്ട്, അത് രാഷ്ട്രീയത്തിലുള്ളവരുണ്ട്. ഒരു പണിയും ചെയ്യാണ്ട് പൊരന്റെ അകത്തു കുത്തിയിരുന്നിട്ട് നാടൊട്ടുക്കും തെറി വിളിച്ചിട്ടും നാടൊട്ടുക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. കാരണം സ്വന്തം വരുമാനം മാത്രം ലക്ഷ്യം വെച്ച് പണിയെടുക്കുന്നവര്, അവർക്ക് കണ്ണീരിന്റെ വില അറിയൂല, അവർക്ക് അഭിമാനത്തിന്റെ വില അറിയൂല, അവർക്ക് മനോവേദനയുടെ സങ്കടം അറിയൂല. പക്ഷെ അതറിയും. അതറിയിക്കാതെ ദൈവം ഒരാളെയും തിരിച്ചു വിളിക്കൂലെന്ന് സർവമതങ്ങളും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. കർമ്മയുണ്ട് മനുഷ്യരെ, നിങ്ങളത് അനുഭവിക്കേണ്ടി വരും, നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും.